പിന്നെ അഡ്മിൻ ഒരു അതിനെക്കാട്ടി അവന് ഏജൻസിയോട് അവന് ഭയങ്കര ചൊരുക്കാ മൈരൻ. ഇന്നലെ ഞാൻ ഏജൻസിയാണെന്ന് പറഞ്ഞ് കയറി കഴിഞ്ഞപ്പോൾ എന്നെ ബ്ലോക്ക് ചെയ്ത്. ഇവൻ ഏജൻസിയോട് എന്തോത്തിന് എന്തോത്തിന്റെ ചൊരുക്കാണ് ഇവന്?
ഹലോ നമസ്കാരം, hello malayalis chall എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് കൂട്ടുകാർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെട്ടെന്നുള്ളൊരു വീഡിയോ ആണ്, അതിൻ്റെ തക്കതായിട്ടുള്ള കാര്യം ഉണ്ടായതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. നമ്മൾ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മാസമായി ടെലഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയിട്ട്. ഈ ടെലഗ്രാം ഗ്രൂപ്പ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ടെലഗ്രാം ഗ്രൂപ്പിൽ മാൾട്ടയിലും അതേപോലുള്ള മറ്റ് യൂറോപ്യൻ കൺട്രീസിലെ വേക്കൻസികൾ ഡയറക്റ്റ് ഒരു ഇടനിലക്കാരില്ലാതെ കമ്പനീസിൻ്റെ ഒഫീഷ്യൽ കമ്പനീസിൻ്റെ വെബ്സൈറ്റുകളിൽ നിന്നും ഒഫീഷ്യൽ സോഴ്സിൽ നിന്നും അത് കണ്ടെത്തി നിങ്ങളിലേക്ക് എത്തിക്കുന്ന, ഡയറക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തുടങ്ങിയത് കൊണ്ട് ചില ചേട്ടന്മാർക്ക് നമ്മുടെ ഗ്രൂപ്പിനോടും എന്നോടും വ്യക്തിപരമായിട്ട് ആണോ ഇനി നമ്മുടെ ഗ്രൂപ്പിനോട് മാത്രമാണോ എന്നെനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല, ചില വെറുപ്പുകളും ചില ദേഷ്യങ്ങളും ഒക്കെ ഉണ്ട്. അത് ഇന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഒരു മെസ്സേജ് കണ്ടതാണ്, അത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം, നിങ്ങളോട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ചില ആൾക്കാർക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിനോട് എതിർപ്പാണ്. അത് എങ്ങനെയാണ് അവർ പ്രകടിപ്പിക്കുന്നത്? പബ്ലിക് പബ്ലിക്കായിട്ട് വന്ന് നമ്മുടെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെയാണ് അവർ പ്രകടിപ്പിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. പക്ഷേ എനിക്കറിയത്തില്ല, കക്ഷിയുടെ സ്ഥാപനത്തിനോ അല്ലെങ്കിൽ സ്ഥാപനത്തിനോ എതിരെയോ അല്ലെങ്കിൽ ആ ആ ഒരു സംരംഭം കൊള്ളത്തില്ലെന്നോ ഒന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും. ഏജൻസിയുടെ റിവ്യൂസ് ഒന്നും കൊടുക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഏജൻസിയുടെ വേക്കൻസികൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയോ അല്ല നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോം തുടങ്ങിയിരിക്കുന്നത് എന്ന് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടാണ് ഈ ഒരു ഗ്രൂപ്പ് നമ്മൾ തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഏഴായിരത്തോളം കൂട്ടുകാരുണ്ട് ഈ ഗ്രൂപ്പിൽ. അപ്പോൾ കക്ഷി സെൻഡ് ചെയ്തിട്ടുള്ള വോയിസ് നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഇതെന്താണ് എന്താണ് ഈ സംഭവം എന്ന്.
ഒരു മയിര് ഊമ്പിയ ഗ്രൂപ്പായത്. പിന്നെ അഡ്മിൻ അവന് ഏജൻസിയോട് അവന് ഭയങ്കര ചൊരുക്കാ മൈരൻ. ഇന്നലെ ഞാൻ ഏജൻസിയാണെന്ന് പറഞ്ഞ് കയറി കഴിഞ്ഞപ്പോൾ എന്നെ ബ്ലോക്ക് ചെയ്ത്. ഇവൻ ഏജൻസിയോട് എന്തോത്തിന് എന്തോത്തിന്റെ ചൊരുക്കാണ് ഇവന്? അല്ലേ നീ ഏജൻസി ആൾക്കാരെങ്ങനെയാ അറിയുന്നത് ഏജൻസി ഫ്രോഡാണോ അതോ നല്ലതാണോ എന്നുള്ളത് എങ്ങനെ അറിയും? ഏജൻസിയുടെ പേര് പറയുമ്പോഴേ, ഏജൻസി ആണെന്ന് പറയുമ്പോഴേ ആ പറിയൻ ബ്ലോക്ക് ചെയ്യും മൈരൻ. എവിടെ malta പോയി അവൻ ഉണ്ടാക്കിയിട്ട് അവന് malta ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവൻ ഏജൻസിയോട് ചുരുക്കാ. എത്രയോ നല്ല ആൾക്കാർ ഏജൻസി പോയിട്ട് അവിടെ രക്ഷപ്പെടുന്നു. മൈരനെയൊക്കെ എന്തോ ചെയ്യാനാ ഇവൻ. വന്ന വഴി മറക്കരുത് കേട്ടോടാ മൈരേ. അവന് ഏജൻസിയോട് ഭയങ്കര കലിപ്പാ അവന്. നീ ഇത്രയും നാൾ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് എത്ര പേര് കയറിപ്പോയി? ഒരാളെങ്കിലും കയറിപ്പോയാ മൈരേ? കയറിപ്പോയില്ലല്ലോ. ഏതോ ഒരു പാവപ്പെട്ടവനെ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് പോയി. നീ എന്നെ ബാക്കി നീ നീ എന്തോ ഉണ്ടാക്കാനായി മാൾട്ടയിലെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് ഉണ്ടാക്കി വെക്കുന്നേ? malta പണിയും കോപ്പും ഒന്നുമില്ല, ഇഷ്ടം പോലെ പേര്. നീ അവിടെ മാൾട്ടയുടെ ഓരോ വെബ്സൈറ്റും കൊടുത്ത് അതും കൊടുത്ത് ഇതും കൊടുത്ത്. ഇന്നലെ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ നോക്കിയത് ആൾക്കാരെ പറയാൻ അപ്പോഴേ ബ്ലോക്ക് ചെയ്തു മൈരൻ. നീ വലിയ സോഷ്യൽ സർവീസ് ചെയ്യുന്ന നിനക്കെന്തോ ഏജൻസിയോട് ഇത്ര പറി.
ബാക്കിയുള്ളവർ എന്നോട് ക്ഷമിക്കണം കേട്ടോ. കാരണം ഞാൻ ഇന്നലെ തൊട്ട് ഊങ്ങിയിരിക്കുക. അവന് ഏജൻസിയോട് ഭയങ്കര കലിപ്പാ മയിരൻ. നാട്ടിൽ എത്രയോ നാ- ഞാനൊരു ഏജൻസി നടത്തുന്നവനാണ്. ഞാനും പോളണ്ടിലേക്ക് മാ- malta ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം malta ചെയ്യുന്നില്ല, കാരണം ആൾക്കാരെ ഇതുണ്ട് അവിടെയുണ്ട്. ഞാനും ഏജൻസി നടത്തുന്നവനാണ്. ഞാൻ ആൾക്കാരെയും വിടുന്നുണ്ട് പോളണ്ടിലേക്കും ഉം, ലിത്വാനിയയിലേക്കും ക്രൊയേഷ്യയിലേക്കും ഞാനും ആളിനെ വിടുന്നുണ്ട്. പക്ഷെ നമ്മളാരെയും ചീറ്റ് ചെയ്യുന്നില്ല. പക്ഷെ ഈ മൈരന് കലിപ്പാ നിന്ന് ഏജൻസിയോട്. നീ എന്തോ സെൽഫായിട്ടാണോ പോയത്? ഒന്നുമല്ലല്ലോ, നീ ഏജൻസി ത്രൂ അല്ലേ പോയത്? കുറെ പാവപ്പെട്ട ആൾക്കാർ ഇതിനകത്ത് വന്നിട്ട് ചോദിക്കുന്നു, അവർ ഡൗട്ട് ചോദിക്കുന്നു, ഏതാ നല്ല ഏജൻസി, ഏതാ ഏജൻ ഏജൻസിന്ന് പേര് കേൾക്കുമ്പോഴേ അവനങ്ങ് താഴേന്ന് ഉപ്പൂറ്റി തൊട്ട് അവനങ്ങ് ചൊ- ചൊരുക്കാ. ഏ, അവിടെ കിടന്ന് നീ നിനക്കെന്തോ ഏജൻസിയോട് ഇത്ര കലിപ്പ്?
ഓക്കെ, ഇതാണ് ആളുടെ വിഷയം. ആളുടെ വിഷയം എന്ന് പറയുന്നത്, ഞാൻ നമ്മളിങ്ങനെ ഒരു പ്ലാ പ്ലാറ്റ്ഫോം തുടങ്ങിയതും എനിക്കറിയാവുന്ന കാര്യങ്ങളും ഇവിടുത്തെ പ്രോസസ്സുകളെ പറ്റി ഒരു പൈസ പോലും മേടിക്കാതെ, അല്ലെങ്കിൽ നമ്മൾ എൻ്റെ സമയത്തിന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അത്രയ്ക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾ ഒരാ ഒരുപാട് പേരുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതൊന്നും എൻ്റെ വിഷയമല്ല. ഞാൻ നിങ്ങളുടെ സ്ഥാപനത്തിനെയോ നിങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം കൊള്ളത്തില്ലെന്നോ ഏജൻസിക്കാർ അല്ലെങ്കിൽ ഏജൻറ്റ് വർക്ക് നടത്തുന്ന എല്ലാവരും കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം കൊള്ളത്തില്ലെന്നോ പറഞ്ഞുകൊണ്ട് ഞാനൊരു അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വാ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം നല്ല വർക്ക് ചെയ്യുന്നതാണ്, നല്ല സർവീസ് കൊടുക്കുന്നതാണ് എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നല്ലതും പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, ചീത്തയും പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ വിഷൻ എന്ന് പറയുന്നത് മാൾട്ടയിലേക്ക് ലക്ഷങ്ങൾ കൊടുക്കാതെയും ആൾക്കാർക്ക് മാൾട്ടയിലേക്ക് വരാനായിട്ട് സാധിക്കും. അങ്ങനെ വരാനായിട്ട് സാധിക്കുന്നവരെ, അങ്ങനെ പ്രോസസ്സുകൾ അറിയാത്തവരെ, എൻ്റെ അടുത്ത് സമീപിക്കുന്നവരെ ഞാൻ ഫ്രീ ആയിട്ട് എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ എൻ്റെ സമയം അനുസരിച്ചിട്ട് പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും, ഇവിടെ വരുന്ന ഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റ് വേക്കൻസികൾ, കമ്പനി വേക്കൻസികൾ, റിപ്പോർട്ട് ചെയ്യുന്ന വേക്കൻസികൾ ഈ ഗ്രൂപ്പിലൂടെ നിങ്ങളെ എത്തി നിങ്ങളിലേക്ക് ഒരു എംപ്ലോയിയുടെ അടുത്തേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയാണ് ഞാൻ ഈ ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. അല്ലാതെ ഏജൻസിയുടെ റിവ്യൂ കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ ഏജൻസിയുടെ അഡ്വർടൈസ്മെൻറ്റ് ഇടാനായിട്ടോ അല്ലെങ്കിൽ ഏജൻസി ആ ഏജൻസിയാണ് നല്ലത് നിങ്ങൾ അങ്ങോട്ട് പോ എന്ന് പറയാനായിട്ടോ അല്ലെങ്കിൽ ഒരു ഏജൻസി എനിക്കറിയാവുന്നതുണ്ട് നിങ്ങൾ അങ്ങോട്ട് പോ എന്ന് പറയാനായിട്ടോ അല്ല. ഞാൻ അതിനെ ആഗ്രഹിക്കുന്നതുമില്ല. ഞാൻ ഒരു ഏജൻസിയെ പ്രൊമോട്ട് ചെയ്യത്തതുമില്ല, ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ ഈ ഗ്രൂപ്പിനൊരു പോളിസിയുണ്ട്. ആ പോളിസിയാണ് നിങ്ങളിപ്പോൾ ഇതിൽ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. ആ രീതിയിൽ ഈ ഗ്രൂപ്പിൽ തുടർന്ന് പോകാനായിട്ട് താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം തുടർന്ന് പോവുക. എൻ്റെ കൂടെ എൻ്റെ വിഷനോടൊപ്പം നിങ്ങൾക്കും കൂടി ചേർന്ന് ഒരുമിച്ച് പോകാനായിട്ട് താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം നിന്നാൽ മതി. ഒരാൾ മാൾട്ടയിലേക്ക് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് വഴി തന്നെ ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ച് ഡയറക്റ്റ് എംപ്ലോയറോടെ ഏജൻസി ഫീസൊന്നും കൊടുക്കാതെ ഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റ് എംപ്ലോയറെ കണ്ടുപിടിച്ച് ഡയറക്റ്റ് ഇവിടെ എത്തിയ ആളാണ് ഞാൻ. അങ്ങനെ ഇപ്പോൾ ആയിരം പേരെ ഇവിടെ കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടുന്നതിനെക്കാട്ടി നല്ലത് ഒരാളെ ഒരു ഏജൻസി ഫീസും ഇല്ലാതെ എനിക്കൊണ്ട് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായത്തോടെ ചെയ്തുകൊണ്ട് ഇവിടെ എത്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. നിങ്ങൾ ലക്ഷങ്ങൾ മേടിച്ചിട്ട് ആൾക്കാരെ കൊണ്ടുവരുന്നതോ, നിങ്ങൾ കമ്മീഷൻ പിടിച്ചിട്ട് ആൾക്കാരെ എടുക്കുന്നതോ, നിങ്ങൾ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ നാല് ലക്ഷമോ അഞ്ച് ലക്ഷമോ ഇതൊക്കെ മേടിച്ചിട്ട് ഇറക്കുന്നതൊന്നും എൻ്റെ വിഷയമല്ല. എൻ്റെ വിഷയം എന്ന് പറയുന്നത് വേറേതാണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ് ഇട ഇടാനായിട്ടും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ, പരസ്യങ്ങൾ, വേക്കൻസികൾ ഒക്കെ ഇടാനായിട്ട് നിങ്ങൾ മറ്റൊരു പ്ലാറ്റ്ഫോം ഇതേപോലെ ക്രിയേറ്റ് ചെയ്യുക. ഇതിനകത്ത് ദയവായി ഇടാതിരിക്കുക. എൻ്റെ വിഷൻ ഇതാണ്. ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഞാൻ എൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. കാര്യം ഓർക്കുക, നമ്മളൊരു ഏജൻസിയുടെ അഡ്വർടൈസ്മെൻറ്റ് ഇതിനകത്ത് ഇടുന്നതല്ല. ഏജൻസി അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ ബാനാണ്, നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഒരിക്കലും പ്രദർശിപ്പിക്കുന്നതല്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ, നിങ്ങളെ പ്രോസസ്സുകളെ പറ്റി ഡൗട്ടുള്ള ആൾക്കാർക്ക് പ്രോസസ്സുകളെ പറ്റി ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്ക് സമയം കിട്ടുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നതാണ്, നിങ്ങളിലേക്ക് പറഞ്ഞു തരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വരാനായിട്ടാണ് ചേട്ടാ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. എനിക്കറിയാവുന്ന ഡയറക്റ്റ് കമ്പനീസിൻ്റെ വേക്കൻസികൾ ഞാൻ ഈ ഗ്രൂപ്പിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്. അങ്ങനെ എത്തിക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഒരു ഏജൻസിയെ സജസ്റ്റ് ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു ഏജൻറ്റിനെ സജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ മൂന്ന് ലക്ഷം മേടിച്ചിട്ട് അല്ലെങ്കിൽ നാല് ലക്ഷം മേടിച്ചിട്ട് അല്ലെങ്കിൽ കമ്മീഷൻ മേടിച്ചിട്ട് ആൾക്കാരെ ഇറക്കാനായിട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന് എനിക്ക് താല്പര്യമില്ല എന്നുകൂടി ഈ സമയത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ദയവായി ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്ന ഏജൻറ്റന്മാർ, നിങ്ങൾക്ക് പറ്റിയ പ്ലാറ്റ്ഫോം അല്ല ഇതെന്ന് മനസ്സിലാക്കുക. ഞാൻ തുടങ്ങിയിരിക്കുന്നത് മറ്റൊരു കാര്യത്തിന് വേണ്ടിയാണ്. എൻ്റെ വിഷൻ ഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റിന് താല്പര്യമുള്ളവർ ഇവിടെ എത്തിക്കാൻ വേണ്ടിയാണ്. ഡയറക്റ്റ് ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കാൻ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്ക് പോകാവുന്നതാണ്. അതേപോലെ തന്നെ ഏജൻസി അഡ്വർടൈസ്മെൻറ്റുകളും പരസ്യങ്ങളും കൊടുക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുകൂടി മനസ്സിലാക്കുക. പിന്നെ മാൾട്ടയിലേക്ക് വന്നത് വന്ന വഴി മറക്കരുതെന്ന് പറയുന്ന ഞാൻ മാൾട്ടയിലേക്ക് വന്ന വിധവും ഞാൻ എങ്ങനെയാണ് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ഫേസ് ചെയ്തത്, എന്ത് സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് ഈ നിൽക്കുന്ന ഈ നിലയിൽ എത്തിയത് എന്നെനിക്ക് വ്യക്തമായിട്ടറിയാം. മാൾട്ട പബ്ലിക് ട്രാൻസ്പോർട്ട് എന്നൊരു കമ്പനി ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എനിക്ക് ഒരു ലൈഫ് തന്നത് മാൾട്ട പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. അല്ലാതെ ഞാൻ വന്ന ഏജൻറ്റോ ഏജൻസിയോ അല്ലെങ്കിൽ ഏജൻറ്റന്മാരോ ഏജൻസിയോ അല്ല. എനിക്ക് ലൈഫ് തന്നതും എൻ്റെ ഒരു എനിക്കൊരു വിഷൻ ഉണ്ടാക്കി തന്നതും മാൾട്ട പബ്ലിക് ട്രാൻസ്പോർട്ട് എന്നൊരു കമ്പനിയാണ്. അല്ലാതെ മറ്റൊരു ഏജൻറ്റ് വഴി വന്നതുകൊണ്ടല്ല ഞാൻ രക്ഷപ്പെട്ടത്. എൻ്റെ വിഷനോടൊപ്പം എനിക്ക് എനിക്ക് സൂട്ടബിളായിട്ടുള്ള ഒരു കമ്പനി കിട്ടി. അത് എൻ്റെ കമ്പനിയുടെ അടുത്ത് ഒരുപാട് നന്ദിയുണ്ട് ആ കാര്യത്തിൽ. അത് ഞാൻ എവിടെയും പറയും. അല്ലാതെ ആ ഏജൻറ്റ് വഴി വന്നതുകൊണ്ടല്ല ഞാൻ രക്ഷപ്പെട്ടത് എന്ന് മനസ്സിലാക്കുക. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നിട്ട്, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ഞാനിവിടെ ഫേസ് ചെയ്തിട്ടുണ്ട്.
അതൊന്നും ഇപ്പം ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഒരു വിഷൻ, എൻ്റെ ഒരു വിഷന് വേണ്ടി, എൻ്റെ ഒരു എയിമിന് വേണ്ടി, എൻ്റെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങളിലേക്ക് കുറച്ച് കാര്യങ്ങൾ എത്തിക്കുക, നിങ്ങൾക്ക് ഇവിടുത്തെ പ്രോസസ്സ് മനസ്സിലാക്കുക, എന്നെപ്പോലെ ഒരാൾ ബുദ്ധിമുട്ട് അനുഭവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് മാത്രം ജോയിൻ ചെയ്യാം, താല്പര്യമില്ലാത്തവർ ജോയിൻ ചെയ്യേണ്ട. ഏജൻസി തപ്പിപ്പോകുന്നവർ അല്ലെങ്കിൽ ഏജൻസി വഴിയേ എനിക്കിവിടെ വരാൻ പറ്റത്തുള്ളൂ എന്ന് ചിന്തിക്കുന്നവർക്ക് ഗ്രൂപ്പിൽ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ള ആൾക്കാർക്കും ഇതിൽ നിന്ന് വിട്ടു പോകാവുന്നതാണ് എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ശുഭദിനം.